കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഭാരതീയ ജനതാ പാർട്ടിയുമായി, ദേശീയ പ്രസ്ഥാനങ്ങളുമായി അടുത്തു വരുന്നതിൽ നമ്മുടെ വ്യവസ്ഥാപിതമായ മുന്നണിയിലെ ആളുകൾക്കും അതിന്റെ കരടാണ്. ബി ജെ പി എങ്ങനെയാണ് ക്രൈസ്തവരുമായിട്ട് യോജിക്കുന്നത്? ബി ജെ പി എപ്പോഴും, സംഘപരിവാർ എപ്പോഴും ക്രിസ്ത ക്രൈസ്തവരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ വേണം. അങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കോൺഗ്രസിലെ ആളുകൾ, കമ്മ്യൂണിസ്റ്റിലെ ആളുകൾ, പിന്നെ മാധ്യമം. വളരെ വലിയ ദുരുദ്ദേശം കോൺഗ്രസ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും നമ്മുടെ മാധ്യമങ്ങൾക്കും. ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ ബി ജെ പി അത് പങ്കുവെക്കുന്നതിൽ അവർക്ക് സഹിക്കുന്നേയില്ല. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണന, ന്യൂനപക്ഷ പരിഗണന വേണമെന്ന് ഏത് പാർട്ടിയാണ് പറഞ്ഞിട്ടുള്ളത്? കോൺഗ്രസ് പാർട്ടി പറഞ്ഞിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടുണ്ടോ? ഒരേ ഒരു പാർട്ടിയെ പറഞ്ഞിട്ടുള്ളൂ. കേരളത്തിലെ രണ്ട് മതന്യൂനപക്ഷങ്ങളെയും, പ്രധാനപ്പെട്ട രണ്ട് മതന്യൂനപക്ഷങ്ങളെയും അവർക്ക് തുല്യമായിട്ടുള്ള പരിഗണന കിട്ടണം. വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവരുടെ ജനസംഖ്യയ്ക്ക് അനുപാതത്തിൽ കിട്ടണം, അല്ലാതെ എയ്റ്റി ട്വന്റി കിട്ടിയാ പോരാ. ഇത്രയും പുരോഗമനപരമായ ഒരു നിലപാട് കേരളത്തിലെ ഏത് പൊളിറ്റിക്കൽ പാർട്ടി പറഞ്ഞിട്ടുണ്ട്? Only B J P. കേരളത്തിൽ വഖഫ് ബോർഡിന്റെ അധിനിവേശം ഒരു നിയന്ത്രണവുമില്ലാതെ ഏത് ഭൂമിയും ഏറ്റെടുക്കുന്ന വഖഫ് ഹബ്ബായി പ്രഖ്യാപിക്കുന്ന ഒരു കരിനിയമത്തിനെതിരായി ഏത് പാർട്ടി സംസാരിച്ചിട്ടുണ്ട്? ബി ജെ പി മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. കേരളത്തിൽ I S I S recruitment നടത്തുകയും ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബോധപൂർവ്വം ലക്ഷ്യം വെച്ച് ലവ് ജിഹാദ് നടത്തുകയും ചെയ്യുമ്പോൾ കോൺഗ്രസ് പാർട്ടി എവിടെയായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയായിരുന്നു? സി പി എം പാർട്ടി എവിടെയായിരുന്നു? ബിഷപ്പ് ഹൗസിലേക്ക് പി എഫ് ഐക്കാർ മാർച്ച് നടത്തിയപ്പോ കോൺഗ്രസ് പാർട്ടി എവിടെയായിരുന്നു? സി പി എം പാർട്ടി എവിടെയായിരുന്നു? അരിയും മലരും മാത്രമല്ല, നീ കുന്തിരിക്കവും കരുതിക്കോ എന്ന് കേരളത്തിലെ പതിനേഴ് ശതമാനം വരുന്ന ക്രിസ്ത്യാനികളുടെ മുഖത്ത് നോക്കി പി എഫ് ഐ ആക്രോശിച്ചപ്പോ കോൺഗ്രസ് പാർട്ടി എവിടെയായിരുന്നു? സി പി എം പാർട്ടി എവിടെയായിരുന്നു? അവിടെയെല്ലാം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചിട്ടല്ല, ഒരു വോട്ടും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. സുരേഷ് ഗോപി ജയിക്കുന്നതിന്റെ എത്രയും മുമ്പെയാണ്, അല്ലെ? ശരിയായ നിലപാടെടുത്തത് ബി ജെ പി ആണ്. ബി ജെ പി കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ എല്ലാ ആശങ്കകളോടൊപ്പം നിന്നിട്ടുണ്ട്. മീഡിയ വണ്ണും കൈരളിയും ഏഷ്യാനെറ്റും മാതൃഭൂമിയും മനോരമയും പറഞ്ഞാൽ കേരളത്തിലെ ക്രിസ്ത്യാനികളെല്ലാം ബി ജെ പിക്ക് എതിരാവും എന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ധാരണ ഇവിടെ നടപ്പാൻ പോകുന്നില്ല. ആ ധാരണ തിരുത്തുന്നതാണ് നല്ലത്.
ക്രൈസ്തവ സഹോദരന്മാർക്ക് കളങ്കലേശമില്ലാതെ ബി ജെ പിയെ തിരിച്ചറിയാൻ കഴിയും. ശരിയായ നിലപാട് നാം സ്വീകരിച്ചിട്ടുണ്ട്. അത് ന്യൂനപക്ഷ പ്രീണന നിലപാടല്ല, അത് വോട്ട് ബാങ്കിന് വേണ്ടിയുള്ള കാപട്യങ്ങളല്ല. നരേന്ദ്രമോദിയും ബി ജെ പിയും സ്നേഹയാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹൃദയത്തിൽ തട്ടി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇനിയും മുന്നോട്ട് പോകും. ആർക്കും അതിനെ തടസ്സപ്പെടുത്താൻ സാധിക്കും. അടൽ ബിഹാരി വാജ്പേയി ഇതുപോലൊരു പ്രധാനമന്ത്രിയെ, ഇതുപോലൊരു രാഷ്ട്രീയ നേതാവിനെ, ഇതുപോലൊരു ജനനായകനെ മറ്റൊരു പാർട്ടിക്കും ഈ ഏഷ്യ ഭൂഖണ്ഡത്തിൽ തന്നെ ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയം.